Good morning students. Business Mathematics and Statistics എന്ന ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടോട്ടൽ അതിൽ 6 ബ്ലോക്സ് ആണ് വരുന്നത്. അതിൽ first block arithmetic computation of interest. അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള Interest Calculation എന്ന ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കമ്പാരറ്റീവ്ലി സിമ്പിൾ ആയിട്ടുള്ള പോർഷനാണ്. അപ്പം ശ്രദ്ധിച്ചു വെക്കുക. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. Interest Calculation. Interest എന്ന് പറഞ്ഞാൽ എന്താ? പലിശ അല്ലേ? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, രാജും രവിയും. ഇതിൽ രാജുവിന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്. പക്ഷെ രാജുവിൻ്റെ അടുത്ത് പൈസ ഇല്ല. അതുകൊണ്ട് രവിൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, രവി എനിക്ക് 1000 രൂപ കടമായിട്ട് തരുമെന്ന്. അപ്പൊ രവി പറയാണ്, ഓക്കെ ഞാൻ പൈസ ഒക്കെ തരാം, പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, എനിക്ക് തിരിച്ച് റിട്ടേൺ പൈസ തരുന്ന സമയത്ത് എക്സ്ട്രാ മണി, ഞാൻ തന്നതിനേക്കാൾ എക്സ്ട്രാ മണി എനിക്ക് തരണം എന്ന്. ആ ഒരു എക്സ്ട്രാ മണിക്കാണ് നമ്മൾ Interest എന്ന് പറയുന്നത്. ഓക്കെ, ഈ ചാപ്റ്ററിൽ ഈ ഒരു യൂണിറ്റിൽ പറയുന്നത് ആ ഒരു ഇൻട്രസ്റ്റിനെ രണ്ട് മെത്തേഡിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് സിമ്പിൾ Interest മെത്തേഡും രണ്ട് കോമ്പൗണ്ട് Interest മെത്തേഡും. ഓക്കെ, ക്ലിയർ അല്ലേ?
ടെക്സ്റ്റിലേക്ക് നോക്കാം. ഇവിടെ ദാ രണ്ട് ടാബിൾസ് ഉണ്ട്. ഫസ്റ്റ് ടാബിള് അതിൽ 3 ഇയേഴ്സാണ്, പ്രിൻസിപ്പൽ എമൗണ്ട് സെയിം ആണ്, Interest same ആണ്. ഈ ടാബിള് സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെതാണ്. സിമ്പിൾ ഇൻട്രസ്റ്റിൽ പ്രിൻസിപ്പൽ എമൗണ്ടും സെയിം ആയിരിക്കും, ഇൻട്രസ്റ്റും സെയിം ആയിരിക്കും. ടാബിൾ 2 നോക്കുക, അത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ടാബിളാണ്. 3 വർഷമാണ്, പ്രിൻസിപ്പൽ എമൗണ്ട് ഡിഫറെൻ്റ് ആണ്, Interest ഡിഫറെൻ്റ് ആണ്. ഇതെന്താ സംഭവിച്ചത്? ഈ കോമ്പൗണ്ട് Interest ലോങ് ടേം ആയിട്ടുള്ള ഡെപ്പോസിറ്റ്സ്, ബോറോയിങ്സ്, ഈ ഒരു ടൈമിലാണ് നമ്മൾ കോമ്പൗണ്ട് Interest മെത്തേഡ് യൂസ് ചെയ്യുക. ഇതിൽ ഫസ്റ്റ് ഇയറിൽ നമ്മൾ അടച്ച പ്രിൻസിപ്പൽ എമൗണ്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് ഇയറിൽ എടുത്ത പ്രിൻസിപ്പൽ എമൗണ്ട് പ്ലസ് ആ ഇയറത്തെ Interest, ഇത് രണ്ടും കൂടി ആഡ് ചെയ്തിട്ടാണ് നെക്സ്റ്റ് ഇയറിൽ പ്രിൻസിപ്പൽ എമൗണ്ട് ആയിട്ട് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പ്രിൻസിപ്പൽ എമൗണ്ട് എന്താണെന്ന് പറഞ്ഞുതരാം. Principal amount, the amount borrowed by a businessman for his business needs is called principal amount. ഒരു ബിസിനസ് മാൻ തൻ്റെ ബിസിനസ് പേർപ്പസിന് വേണ്ടിയിട്ട് ബോറോ ചെയ്ത, കടമെടുത്ത ആ ഒരു എമൗണ്ടിനാണ് പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത്. Similarly, in the case of depositor, the amount that is deposited in the bank is also called principal amount. Okay, അതായത് ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത, ഒരു ഡെപ്പോസിറ്റർ ഡെപ്പോസിറ്റ് ചെയ്ത ആ ഒരു എമൗണ്ടിനും പ്രിൻസിപ്പൽ എമൗണ്ട് എന്നാണ് പറയുന്നത്. Then the bank will charge interest. ഇവിടെ ബാങ്കാണ് Interest ചാർജ് ചെയ്യുക at a specified rate on principal between the loan date and the payment date or the period of amount deposited to the bank up to its maturity. This period of time is called interest period. Okay. Then രണ്ട് മെത്തേഡാണെന്ന് പറഞ്ഞു, സിമ്പിൾ Interest മെത്തേഡും കോമ്പൗണ്ട് Interest മെത്തേഡും. ഓക്കെ, അതിൽ simple interest method നമ്മൾ പറഞ്ഞു അവിടെ പ്രിൻസിപ്പൽ എമൗണ്ട് സെയിം ആയിരിക്കും, Interest സെയിം ആയിരിക്കും ഈച്ച് ഇയറിലും. അത് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഫോർമുല ഇക്വേഷൻ എന്ന് പറയും. അത് simple interest is equal to principal into rate into time. I is equal to P into R into T. P എന്ന് പറഞ്ഞാൽ principal amount, R rate of interest, T time period. Okay, principal എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മളെ ഒറിജിനൽ എമൗണ്ട് അല്ലേ, റിയൽ മണി. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുന്നത് കൺവേർട്ടിംഗ് Interest റേറ്റ്. എക്സാമ്പിൾ നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. ഫസ്റ്റ് 0.60% per month. ഈ പെർ മന്തിൽ കൊടുത്ത പെർസെൻറ്റേജ് നമ്മൾ പെർ ഇയറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. എന്ത്? 12 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അതായത് 12 എന്താ? ടോട്ടൽ മന്ത്സ് അല്ലേ, അതിനോട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി പെർ ഇയറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ. ഓക്കെ, ഇനി നോക്കി 18% പെർ ഇയർ. പെർ ഇയർ എന്നതിനെ മന്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡിവൈഡഡ് ബൈ 12 ചെയ്താൽ മതി. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, then equation എന്തായിരുന്നു? ഫോർമുല എന്തായിരുന്നു? I is equal to P into R into T. Okay, ഇനി ഇവിടെ സിമ്പിൾ Interest തന്നിട്ടുണ്ട്, പക്ഷേ പ്രിൻസിപ്പൽ എമൗണ്ട് തന്നിട്ടില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ഇക്വേഷൻ യൂസ് ചെയ്യും? P is equal to simple interest by R into T. Okay, then next ഇവിടെ rate of interest, interest rate തന്നിട്ടില്ലെങ്കിൽ R is equal to simple interest by P into T. Then period time തന്നിട്ടില്ലെങ്കിൽ T is equal to Simple interest by P into R. Okay അല്ലേ? നമുക്ക് ഒരു പ്രോബ്ലം ചെയ്ത് നോക്കാം. Illustration 1. Find simple interest of rupees 60,000 at a rate of 12% for 3 years. First 3 ഇയേഴ്സിൻ്റെ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ പ്രിൻസിപ്പൽ എമൗണ്ട് എന്താ, എത്രയാ? Rupees 60,000. Okay, rate of interest എത്രയാ? 12%. Time period time 3 years ആണല്ലേ. അപ്പോൾ ഇതൊക്കെ ക്ലിയർ ആയിട്ട് ക്വസ്റ്റ്യനിലുണ്ട്. അപ്പോൾ ജസ്റ്റ് അപ്ലൈ ചെയ്യാനേ ഉള്ളൂ, ആ ഒരു ഫോർമുലയിലേക്ക് അപ്ലൈ ചെയ്യാനേ ഉള്ളൂ. ഫോർമുല എന്തായിരുന്നു? I is equal to P into R into T. Okay, ഇവിടെ നമ്മൾ റേറ്റ് ഓഫ് Interest കൊടുത്തത് പേഴ്സൻറ്റേജിലല്ലേ. പേഴ്സൻറ്റേജിനെ നമ്മൾ നമ്പറിലേക്ക് മാറ്റാൻ എന്താ ചെയ്യൽ? ഡിവൈഡഡ് ബൈ 100 ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ I is equal to 60,000 into 12 by 100 into 3. അപ്പോൾ ആൻസർ നമുക്ക് 21,600 കിട്ടും, 600 കിട്ടും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഹാഫ് ഇയറിൻ്റെതാണ്. അപ്പം സിമ്പിളാണ്. നമ്മൾ നേരത്തെ 3 ഇയറിന് കൊടുത്ത ആ ടൈം പീരീഡിൻ്റെ ഭാഗത്ത് കൊടുത്ത അത് ആ 3 എന്നുള്ളത് മാറ്റി ഹാഫ് 1/2 ചെയ്താൽ മതി. നമുക്ക് ആൻസർ കിട്ടും അല്ലേ? നെക്സ്റ്റ് 15 മന്ത്സാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡഡ് ബൈ 12 ചെയ്യണം. ഓക്കെ, നമ്മൾ നേരത്തെ കൊടുത്ത ടൈമിൻ്റെ സ്ഥലത്ത്, പീരീഡ് ടൈമിൻ്റെ സ്ഥലത്ത്, അതായത് P into R into T എന്നുള്ളത് ആ ടീൻ്റെ സ്ഥലത്ത് 15 ഡിവൈഡഡ് ബൈ 12 ചെയ്യാം. അപ്പം നമുക്ക് ആൻസർ കിട്ടും, 9,000 കിട്ടും. ഓക്കെ, നെക്സ്റ്റ് 9 മന്ത്സ് ആണ് കൊടുത്തത്. അതും ഇതുപോലെ തന്നെ മന്ത്സിൽ കൊടുത്താൽ ഡിവൈഡഡ് ബൈ 12 ചെയ്യുക. സിമ്പിളാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഈ ഫിഫ്ത്ത് വൺ നോക്കാം. അതിൽ 45 ഡേയ്സ് ആണ് കൊടുത്തത്. അത് നമ്മൾ ടോട്ടൽ ഒരു ഇയറിൽ ടോട്ടൽ ഡേയ്സ് എത്ര ഉണ്ടാവും? 365 അല്ലേ? അത് 45 ഡിവൈഡഡ് ബൈ 365 ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും.
Next compound interest. Compound interest നമ്മളെ Interest Calculation മെത്തേഡിൽ സെക്കൻഡ് മെത്തേഡാണ്. അതിൽ നമ്മൾ പറഞ്ഞു പ്രിൻസിപ്പൽ എമൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് ഫസ്റ്റ് ഇയറിൽ ഇനീഷ്യൽ പ്രിൻസിപ്പലിനോട് Interest ആഡ് ചെയ്തിട്ടുള്ള എമൗണ്ടാണ് നെക്സ്റ്റ് ഇയറത്തെ പ്രിൻസിപ്പളായിട്ട് കണക്കാക്കുക എന്നുള്ളത്. ഓക്കെ, അതിൻ്റെ ഫോർമാറ്റ് നോക്കാം, അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ എമൗണ്ട് കണ്ടുപിടിക്കണം. Amount is equal to principal into 1 plus rate all raise to time. A is equal to P into 1 plus R all raise to T.
അങ്ങനെയാണ് നമ്മൾ എമൗണ്ട് കണ്ടുപിടിക്കുക. നെക്സ്റ്റ് എന്നിട്ടാണ് കോമ്പൗണ്ട് Interest കണ്ടുപിടിക്കുക. അതായത് ആ കിട്ടിയ എമൗണ്ടിൽ നിന്നും പ്രിൻസിപ്പൽ എമൗണ്ട് മൈനസ് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് കോമ്പൗണ്ട് Interest കിട്ടും. Compound interest is equal to P into 1 plus R all raise to T minus P. P into 1 plus R all raise to T എന്ന് പറയുന്നത് നമ്മളെ എമൗണ്ട് കാണാനുള്ള ഇക്വേഷനാണ്. അതിൽ നിന്നും പ്രിൻസിപ്പൽ എമൗണ്ട് മൈനസ് ചെയ്താൽ നമുക്ക് കോമ്പൗണ്ട് Interest കിട്ടും. ഫസ്റ്റ് പ്രോബ്ലം നോക്കാം. Find compound interest on ₹20,000 at 10% for 3 years. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു ഫോർമുലയിലേക്ക് അപ്ലൈ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. പ്രിൻസിപ്പൽ എത്ര? ₹20,000. Rate of interest 10%, time അതായത് 3 ഇയേഴ്സ് ആണല്ലേ, അപ്പോൾ 3. Amount is equal to ₹20,000 into 1 plus 10 by 100 all raise to 3. അത് കാൽക്കുലേറ്റ് ചെയ്യുന്നേരം നമുക്ക് ആൻസർ എമൗണ്ട് എത്ര കിട്ടും? 26,620. നമുക്ക് കിട്ടിയ എമൗണ്ടിൽ നിന്നും പ്രിൻസിപ്പൽ എമൗണ്ട് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? കോമ്പൗണ്ട് Interest കിട്ടും. ഓക്കെ, കിട്ടിയ എമൗണ്ട് എത്ര? 26,620 minus 20,000. Principal amount ആയിട്ടുള്ള 20,000 മൈനസ് ചെയ്താൽ നമുക്ക് ആൻസർ ₹6,620 കിട്ടും. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അപ്പോൾ നമുക്ക് കൂടുതൽ ക്ലിയർ ആവും. ഓക്കെ, കോമ്പൗണ്ടിങ് Interest എന്ന് പറഞ്ഞത് Interest Calculation ഒരു മെത്തേഡാണല്ലേ. ആ ഒരു കോമ്പൗണ്ടിങ്ങിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സിൽ കോമ്പൗണ്ടിങ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു വർഷത്തിൽ 2 വട്ടം Interest വരുന്നുണ്ട് എങ്കിൽ അതിന് ഹാഫ് ഇയർലി കോമ്പൗണ്ടിങ് എന്ന് പറയും. അതായത് ഒരു വർഷത്തിൽ 12 മന്ത്സ് ആണുള്ളത്, 6 മന്ത്സിൽ ഒരു വട്ടം ഇൻട്രസ്റ്റും നെക്സ്റ്റ് 6 മന്ത്സിൽ വേറെ ഇൻട്രസ്റ്റും ചെയ്യുകയാണെങ്കിൽ 2 വട്ടം 1 ഇയറിൽ Interest പേ ചെയ്യേണ്ടി വരുന്നില്ലേ. അപ്പം ആ ഒരു കോമ്പൗണ്ടിങ്ങിനാണ് ഹാഫ് ഇയർലി കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. ഓക്കെ, അതിനും എമൗണ്ട് കാണുക എങ്ങനെയാ? Amount is equal to principal 1 plus R divided by 2 all raise to 2 into T. ഈ 2 എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? 1 ഇയറിൽ, വിതിൻ 1 ഇയറിൽ നമ്മൾ 2 വട്ടമാണ് Interest വരുന്നത് അല്ലേ, അതുകൊണ്ടാണ് അവിടെ 2 എന്ന് പറഞ്ഞത്. ഇനി ക്വാർട്ടർലി കോമ്പൗണ്ടിങ്. ക്വാർട്ടർലി നമ്മൾ പറയുന്ന സമയത്ത് 1 ഇയറിൽ 4 ടൈംസ് Interest വരില്ലേ, അതുകൊണ്ട് നമ്മൾ നേരത്തെ 2 എന്ന് കൊടുത്ത സ്ഥലത്ത് 4 എന്നാക്കിയാൽ ആ ഫോർമുലയും പഠിക്കാൻ സിമ്പിളാണ്.
Okay, next monthly compounding. ഒരു വർഷത്തിൽ എത്ര മന്ത്സ് ഉണ്ട്? 12. നമ്മൾ നേരത്തെ 4 ക്വാർട്ടർലിയിൽ 4 കൊടുത്തെടുത്ത് 12 ചെയ്താൽ ആ ഫോർമുലയും പഠിക്കാൻ സിമ്പിളാണ്. ഡെയിലി കോമ്പൗണ്ടിങ് 1 ഇയറിൽ 365 ഡേയ്സ് ഉണ്ട് അല്ലേ? നേരത്തെ മന്ത്ലി കോമ്പൗണ്ടിങ്ങിൽ നമ്മൾ 12 കൊടുത്ത സ്ഥലത്ത് 365 ചെയ്താൽ ആ ഫോർമുലയും സിമ്പിളാണ്. കെ ടൈംസ് കോമ്പൗണ്ടിങ്, അതായത് ഒരു വർഷത്തിൽ എത്ര ഡേയ്സ് ആയിരിക്കോട്ടെ, അതായത് 56 ഡേയ്സ് ആണ് Interest ചുമത്തുന്നത് എങ്കിൽ നമ്മൾ നേരത്തെ ഡെയിലി കോമ്പൗണ്ടിങ് 365 കൊടുത്ത സ്ഥലത്ത് ആ 56 എന്ന് അപ്ലൈ ചെയ്താൽ മതി. ഫോർമുല സിമ്പിളാണ്. കണ്ടിന്യൂസ് കോമ്പൗണ്ടിങ്, അതായത് ഇൻഫിനിറ്റ് കോമ്പൗണ്ടിങ്ങും ഇതിന് പറയുന്നുണ്ട്. അതായത് Interest പേ ചെയ്യുന്നത് എത്ര ടൈംസ് ആണെന്നില്ലാതെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള കോമ്പൗണ്ടിങ്. അതിൻ്റെ ഫോർമുല കുറച്ച് ഡിഫറെൻ്റ് ആണ്. Amount is equal to P into E. E ഇതുവരെ കേട്ടിട്ടില്ല അല്ലേ? ഊളേഴ്സ് നമ്പർ എന്ന കണ്ടിന്യൂസ് കോമ്പൗണ്ടിങ് അഥവാ ഇൻഫിനിറ്റ് കോമ്പൗണ്ടിങ് എന്നും അതിന് പറയുന്നുണ്ട്. അതായത് എത്ര Interest ചുമത്തുന്നത് എത്ര ടൈംസ് എന്നില്ലാതെ ഇൻഫിനിറ്റ് ആയിട്ട് ആണെങ്കിൽ അതിന് ഇൻഫിനിറ്റ് കോമ്പൗണ്ടിങ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫോർമുല കുറച്ച് ഡിഫറെൻ്റ് ആണ്. A is equal to amount is equal to P into E. E ഇതുവരെ കേട്ടിട്ടില്ല അല്ലേ? ഊളേഴ്സ് നമ്പർ എന്നാണ് ഈനെ പറയുന്നത്. അപ്രോക്സിമേറ്റ്ലി അത് ഈക്വൽ ടു 2.61828 ആണ്. അതായത് പി ഇൻറ്റു ഇ എന്നുള്ള ഈൻ്റെ സ്ഥാനത്ത് 2.71828 എന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. All raise to R into T. Okay അല്ലേ? നമുക്ക് പ്രോബ്ലം നോക്കാം. Find the value of ₹1 lakh at 12% interest rate after 2 years. ഇവിടെ സിമ്പിളായിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞ ഫോർമുലയിലേക്ക് അപ്ലൈ ചെയ്താൽ ആൻസേഴ്സ് കിട്ടും. First annual compounding. Annual compounding സിമ്പിളാണ്. ഒരു വർഷത്തിൽ ഒരു വട്ടേ Interest റേറ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ആദ്യം പഠിച്ച ഇക്വേഷൻ തന്നെ A is equal to P into 1 plus R whole raise to T. അതിൽ അപ്ലൈ ചെയ്യുക.
പിന്നെ നെക്സ്റ്റ് നമ്മളോട് ബൈ ആനുവൽ കോമ്പൗണ്ടിങ് ആണ് പറഞ്ഞത്. അവിടെ നമ്മളെന്ത് ചെയ്യണം? 2 അല്ലേ? ഒരു വർഷത്തിൽ 2 ടൈംസ് ആണ് Interest ചുമത്തുന്നത്. അപ്പോൾ ഫോർമുല എന്തായിരുന്നു? Amount is equal to P into 1 plus R divided by 2 all raise to 2 into T. Okay, next maturity value of quarterly compounding 4 times ആണ് അല്ലേ? അപ്പം ഫോർമുല എന്തായിരുന്നു? Amount is equal to P into 1 plus R divided by 4 all raise to 4 into T. Next continuous compounding, infinite ആയിട്ടുള്ളത് അല്ലേ? അവിടെ അതിന് നമ്മളെ യൂളേഴ്സ് നമ്പർ വരുന്നത്. അപ്പോൾ A is equal to P into E all raise to R into T. അപ്പോൾ അതിൻ്റെ എമൗണ്ട് നമുക്ക് കിട്ടും. ആ എമൗണ്ടിൽ നിന്നും പ്രിൻസിപ്പൽ എമൗണ്ട് മൈനസ് ചെയ്യുന്ന സമയത്താണ് നമ്മളെ കോമ്പൗണ്ടിങ് Interest കിട്ടുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, ഇപ്പോൾ നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റും പറഞ്ഞു. ഇനി നെക്സ്റ്റ് ഈ യൂണിറ്റിൽ വരുന്ന മെയിൻ ടോപ്പിക്കാണ് എഫക്റ്റീവ് ഈൽഡ് എന്നുള്ളത്.
എഫക്റ്റീവ് ഈൽഡ് അതെന്താണെന്ന് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മളൊരു ബാങ്കിൽ 12% ആനുവൽ ഇൻട്രസ്റ്റിൽ ₹1000 ഇൻവെസ്റ്റ് ചെയ്ത്, അപ്പോൾ നമുക്ക് ആ ഒരു ഇയറിൽ കിട്ടുന്ന Interest എന്ന് പറയുന്നത് Interest കൂടി കൂട്ടിയിട്ടുള്ള എമൗണ്ട് നമുക്ക് റിട്ടേൺ കിട്ടുക ₹1120 ആണ്. ഓക്കെ, ഇനി സെയിം ഇയറിൽ ട്വൈസ് ആയിട്ടാണ് നമുക്ക് Interest കിട്ടുന്നത് എങ്കിൽ നമുക്ക് ₹1123.60 എമൗണ്ടാണ് നമുക്ക് റിട്ടേൺ കിട്ടുക. ഇവിടെ നമുക്ക് എഫക്റ്റീവ് ഗെയിൻ എന്ന് പറയുന്നത് എത്രയാണ്? അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസേനെക്കാട്ടിലും ₹123.60 നമുക്ക് റിട്ടേൺ, നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുന്നുണ്ട്. അതിനാണ് എഫക്റ്റീവ് ഗെയിൻ എന്ന് പറയുക. ഇനി ഇതിലുള്ള എഫക്റ്റീവ് ഈൽഡ് എത്ര?
12.36% ആണ്. അതായത് നമുക്ക് 12% ആനുവൽ ഇൻട്രസ്റ്റിനാണ് നമ്മൾ ഇൻട്രസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിരുന്നത്, ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടിയിരുന്നത്. പക്ഷേ വൺ ഇയറിൽ ട്വൈസ് ആയിട്ട് നമ്മൾ ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എഫക്റ്റീവ് yield 12.36% ആണ്. ഓക്കെ, അത് അവിടെ ഇൻട്രസ്റ്റിൽ ഗ്രോത്ത് വരികയാണ്, ഹയർ ഇൻട്രസ്റ്റ് ആവാണ്, ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുകയാണ്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് വൺ ഇയറിൽ 4 ടൈംസ് ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ ഇതിനേക്കാളിലും കൂടൂലേ? കൂടും. അതായത് എഫക്റ്റീവ് ഈൽഡിൽ കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ ഒരു മെത്തേഡായിരുന്നു. പക്ഷേ എഫക്റ്റീവ് ഈൽഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒക്കെ റിസൾട്ടാണ്, അതിലൊക്കെ നമുക്ക് കിട്ടുന്ന റിട്ടേൺ കിട്ടുന്ന ആ ഒരു പെർസെൻറ്റേജ് ആണ് നമുക്ക് എഫക്റ്റീവ് ഈൽഡായിട്ട് കണക്കാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുകയാണ് വൺ ഇയറിൽ ഫോർ ടൈംസിൽ ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ടോട്ടൽ റിട്ടേൺ കിട്ടുന്ന ₹1,125 ആണ്. അവിടെ ടോട്ടൽ ഇൻട്രസ്റ്റ് വരുന്നത് ₹125.51 ആണ്. എഫക്റ്റീവ് yield എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ 4 ടൈംസ് ആയിട്ട് ഇൻട്രസ്റ്റ് കിട്ടുന്ന സമയത്ത് നമുക്ക് വരുന്ന പെർസെൻറ്റേജ്? നമ്മൾ ആനുവൽ ഇൻട്രസ്റ്റ് 12%-നായിരുന്നു 1000 ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ 4 ടൈംസ് ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് എഫക്റ്റീവ് yield 12.55% ആയിരിക്കും. ഓക്കെ അല്ലേ? അതായത് നമ്മൾ കോമ്പൗണ്ടിങ് അല്ലേ, ട്വൈസ് ആയിട്ടും ഡെയിലി ആയിട്ടും 4 ടൈംസ് ആയിട്ടും ഒക്കെ നമ്മൾ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് പറഞ്ഞില്ലേ, അത് നമ്മളെ ഒരു ഇയറിൽ വരുന്ന സമയത്ത്, ഒരു ഇയറിൽ തന്നെ ഒന്നിൽ കൂടുതൽ തവണ ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് നോമിനൽ ഇൻട്രസ്റ്റ് നമ്മളെ ആനുവൽ ബേസിലുള്ള ആക്ച്വൽ ഇൻട്രസ്റ്റ് ഇല്ലേ, ആ ഇൻട്രസ്റ്റിനേക്കാൾ ഹയർ ആയിരിക്കും കോമ്പൗണ്ടിങ് ഒരു ഇയറിൽ വരുന്ന സമയത്ത്. ഓക്കെ, നമുക്ക് എഫക്റ്റീവ് yield എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. എഫക്റ്റീവ് yield എന്ന് പറയുന്നേരം നമുക്ക് കോമ്പൗണ്ടിങ്ങിൽ വരുന്ന സമയത്ത് ട്വൈസ് ആയിരിക്കാം, 4 ടൈംസ് ആയിരിക്കാം, ഡെയിലി ആയിരിക്കാം, മന്ത്ലി ആയിരിക്കാം അല്ലേ. നമുക്കതിനെ കെ ടൈംസ് എന്ന് പറയാം. K times in a year. അപ്പോൾ എമൗണ്ട് ഫസ്റ്റ് കാണണം. A is equal to P into 1 plus R divided by K all raise to K into T. അത് ഫസ്റ്റത്തെ ഇക്വേഷൻ ആയിട്ട് കാണാം. Next A is equal to P into 1 plus effective yield all raise to T. അത് സെക്കൻഡ് ഫോർമുലയായിട്ട് കാണാം, സെക്കൻഡ് ഇക്വേഷനായിട്ട് കാണാം. ഇനി ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ആൻസറിലേക്ക് എത്തുന്നത്. അതായത് first equation P into 1 plus R divided by K all raise to K into T is equal to P into 1 plus effective yield all raise to T. അതിൽ നിന്ന് പിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യും, അതായത് പിയും പിയും വെട്ടിപ്പോവും, ടിയും ടിയും വെട്ടിപ്പോവും. P into 1 plus effective yield all raise to T. അത് സെക്കൻഡ് ഫോർമുലയായിട്ട് കാണാം, സെക്കൻഡ് ഇക്വേഷനായിട്ട് കാണാം. ഇനി ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ആൻസറിലേക്ക് എത്തുന്നത്. അതായത് first equation P into 1 plus R divided by K all raise to K into T is equal to P into 1 plus effective yield all raise to T. അതിൽ നിന്ന് പിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യും, അതായത് പിയും പിയും വെട്ടിപ്പോവും, ടിയും ടിയും വെട്ടിപ്പോവും. അങ്ങനെ നമുക്ക് കിട്ടുന്ന ഇക്വേഷന് 1 plus R divided by K all raise to K is equal to 1 plus effective yield. Last ഇക്വേഷനിലേക്ക് എത്താണ്, ഫോർമുലയിലേക്ക് എത്താണ്. Effective yield is equal to 1 plus effective yield is equal to 1 plus R divided by K all raise to K minus 1. നമുക്ക് ഒരു എക്സാമ്പിൾ ചെയ്ത് നോക്കാം, ഒരു പ്രോബ്ലം ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. പ്രോബ്ലം നോക്കുക. An investment of ₹1 lakh grows at 12% per annum compounded by half yearly. Calculate the maturity value after 2 years. Also find the effective yield. അപ്പോൾ ഇവിടെ ഹാഫ് ഇയർലി ആണല്ലേ, 1 ഇയറിൽ 2 ടൈംസ് ആണ് Interest വരുന്നത്. 12% പെർ ആനം ആണ് Interest. Principal amount ₹1 lakh ആണ്. അപ്പോൾ നമുക്ക് ഇക്വേഷനിലേക്ക് അപ്ലൈ ചെയ്യാം. Amount is equal to P into 1 plus R divided by K. K എന്ന് പറയുന്നേരോ ഇവിടെ ഹാഫ് ഇയർലി ആണ്, കോമ്പൗണ്ടഡ് ബൈ ഹാഫ് ഇയർലി ആണ്. 1 ഇയറിൽ 2 ടൈംസ് ആണ് നമുക്ക് Interest വരുന്നത്. അപ്പോൾ 2 കെ എന്നുള്ളിടത്ത് 2 all raise to 2 into T. Time period എത്ര? പീരീഡ് ടൈം 2 ഇയേഴ്സ് ആണ്. അപ്പോൾ 2. അപ്പോൾ amount is equal to ₹1 lakh into 1 plus 0.12 0.12 divided by 2 all raise to 2 into 2. നമുക്ക് ആൻസർ 1,26,247.696 കിട്ടും. ഇനി എഫക്റ്റീവ് yield എങ്ങനെ കണ്ടുപിടിക്കുക?
Effective yield is equal to 1 plus R divided by K. 2 അല്ലേ? കെ എന്ന് പറഞ്ഞാൽ 2. ഹാഫ് ഇയർലി ആയതുകൊണ്ട് 1 ഇയറിൽ 2 ടൈംസ് ആണ് Interest വരുന്നത്. അതുകൊണ്ട് 2 all raise to 2 minus 1. നമുക്ക് ആൻസർ 12.36% ആണ് വരുന്നത്. അത് ഹാഫ് ഇയർലി ആയതുകൊണ്ട് മാത്രമാണ്. പെർ ആനും 12% ആയിരുന്നു. പക്ഷേ കോമ്പൗണ്ടഡ് ബൈ ഹാഫ് ഇയർലി നമുക്ക് എഫക്റ്റീവ് ഈൽഡ് വരുന്നത് 12.36% ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഇതുവരെ പറഞ്ഞതൊന്ന് ടോട്ടലായിട്ട് പറയാം. Interest എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ മുകളിൽ കിട്ടുന്ന എക്സ്ട്രാ മണി അല്ലേ? Interest is the extra money you earn on a principal amount. This interest can be calculated into two main ways. രണ്ട് മെത്തേഡിലൂടെയാണ് നമ്മൾ Interest calculate ചെയ്യുന്നത്, സിമ്പിൾ Interest മെത്തേഡും കോമ്പൗണ്ട് Interest മെത്തേഡും. സിമ്പിൾ Interest മെത്തേഡിൽ ഫിക്സ്ഡ് Interest ആയിരിക്കും, പ്രിൻസിപ്പൽ എമൗണ്ട് സെയിം ആയിരിക്കും, ഇതിൽ കോമ്പൗണ്ടിങ് ഉണ്ടാവില്ല. അതിൻ്റെ equation formula SI is equal to P into R into T. Okay, നമുക്ക് പ്രിൻസിപ്പൽ എമൗണ്ട് തന്നില്ലെങ്കിൽ principal amount is equal to simple interest divided by R into T. നമുക്ക് പീരീഡ് ടൈം തന്നില്ലെങ്കിൽ simple interest divided by P into T, time തന്നില്ലെങ്കിൽ simple interest divided by P into R. പിന്നെ നമ്മൾ പറഞ്ഞു, നമ്മൾ പെർസെൻറ്റേജ്, Interest percentage monthly ആണ് തന്നത് എങ്കിൽ നമ്മളത് പെർ ഇയറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇൻറ്റു 12, 12നോട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇയറിനും മന്തിലേക്ക് പെർ മന്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിവൈഡഡ് ബൈ 12 ചെയ്താൽ മതി. Next compound interest, second method compound interest. Compound ഇൻട്രസ്റ്റിൽ principal amount different ആയിരിക്കും. പിന്നെ ആ ഓരോ ഇയർത്തെയും Interest ആഡ് ബാക്ക് ചെയ്തിട്ടാണ് നെക്സ്റ്റ് ഇയറിലെ പ്രിൻസിപ്പൽ എമൗണ്ടായിട്ട് കൺസിഡർ ചെയ്യുക. ഇതിൻ്റെ ഫോർമുല ഫസ്റ്റ് നമ്മൾ എമൗണ്ട് കാണണം. എമൗണ്ട് കണ്ടതിന് ശേഷം ടോട്ടൽ എമൗണ്ടിൽ നിന്ന് പ്രിൻസിപ്പൽ എമൗണ്ട് മൈനസ് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. പിന്നെ കോമ്പൗണ്ടിങ് കുറേ ടൈപ്സ് ഉണ്ട്. ഹാഫ് ഇയർലി ഉണ്ട്, ക്വാർട്ടർലി ഉണ്ട്, മന്ത്ലി ഉണ്ട്, ഡെയിലി ഉണ്ട്, കെ ടൈംസ് ഉണ്ട്, കണ്ടിന്യൂസ് ഉണ്ട് അല്ലേ? ഹാഫ് ഇയർലി എന്ന് പറയുന്നത് 2 ടൈംസ് ആണ്, 1 ഇയറിൽ 2 ടൈംസ് വരുന്നതാണ്. ഇക്വേഷൻ ശ്രദ്ധിച്ച് പഠിച്ച് വെക്കുക കേട്ടോ. പിന്നെ ക്വാർട്ടർലി എന്ന് പറഞ്ഞാൽ 4 ടൈംസ് വരുന്നതാണ്. മന്ത്ലി എന്ന് പറഞ്ഞാൽ 12, 1 ഇയറിൽ 12 ടൈംസ് വരുന്നതാണ് അല്ലേ? 1 ഇയറിൽ 12 മന്ത്സ് അല്ലേ ഉള്ളത്, അതുകൊണ്ട് 12 ടൈംസ് വരുന്നതാണ്. ഡെയിലി എന്ന് പറഞ്ഞാൽ 365 ടൈംസ് വരുന്നതാണ്. കെ ടൈംസ് എന്ന് പറഞ്ഞാൽ എത്ര ടൈംസ് ആവാം, വൺ ഇയറിലുള്ള എത്ര ടൈംസും ആവാം. കണ്ടിന്യൂസ് കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റ് ആയിട്ടുള്ള നമ്പർ, ഇൻഫിനിറ്റ് ടൈംസിലാണ് കണ്ടിന്യൂസ് കോമ്പൗണ്ടിങ്ങിൽ വരിക. അതിൽ നമ്മൾ ഇക്വേഷൻ പറഞ്ഞ സമയത്ത് ഈ പറഞ്ഞു യൂളേഴ്സ് നമ്പർ അല്ലേ, നമ്മളത് കണക്കാക്കുന്നത് 2.71828 ആണ് അല്ലേ. Next effective yield. Effective yield നമ്മൾ പറഞ്ഞു ഒരു ഇയറിൽ കോമ്പൗണ്ടിങ് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എഫക്റ്റീവ് റിട്ടേൺ അല്ലേ, റിസൾട്ടിനാണ് എഫക്റ്റീവ് ഈൽഡ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ സാധാരണ ആനുവൽ വൺ ഇയറിൽ വൺ ടൈം Interest വരുന്ന സമയത്ത് ഉള്ളതിനേക്കാൾ കൂടുതൽ നോമിനൽ ഇൻട്രസ്റ്റിനേക്കാളിലും കൂടുതലായിരിക്കും, ഹയർ ആയിരിക്കും നമ്മളെ റിട്ടേൺ വരുന്നത്. ഓക്കെ, അതിൻ്റെ ഫോർമുല പഠിച്ചു വെക്കുക. Okay, effective yield is equal to 1 plus R divided by K all raise to K minus 1. അപ്പം ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. നല്ല രീതിയിൽ പഠിക്കാം. All the best. Thank you.